അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഏറെ പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ നമുക്ക് നിശ്ചയിച്ച ആയുഷ്കാലം മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് നാമെല്ലാം. ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ സാമൂഹിക ഗുണങ്ങൾ നമ്മിൽ പ്രകടമാകണമെന്നുള്ളതാണ്. നമ്മുടെ പെരുമാറ്റവും പ്രവർത്തനങ്ങളും സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയാവണം. സമൂഹത്തിൽ ജീവിക്കുന്ന നാം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അത് തേടി അതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരുടെ തിന്മകളുടെ പിറകെ പോവുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നന്മകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മറ്റുള്ളവർ ചെയ്യുന്ന തിന്മകളിൽ പിറകെ പോവാതിരിക്കുക എന്നത്. ജനങ്ങൾക്കിടയിലെ ധാരാളം പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം കൂടിയാണ് മറ്റുള്ളവരുടെ തിന്മകളുടെ പിറകെ ഒരിക്കലും നാം പോകാതിരിക്കുക എന്നുള്ളത്. ഇന്ന് സമൂഹത്തിൽ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം കൂടെ ജീവിക്കുന്നവരുടെ കുറ്റങ്ങളും കുറവും കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വീടകങ്ങളിൽ മരുമകളും അമ്മായിയമ്മയും തമ്മിലുള്ള കുഴപ്പങ്ങൾക്ക് കാരണം ഇതാണ്. ഓഫീസിലാണെങ്കിൽ സഹപ്രവർത്തകർ തമ്മിലുള്ള കുഴപ്പങ്ങൾക്ക് കാരണം ഒരുപക്ഷെ ഇതായിരിക്കാം. അയൽവാസികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം, അതുപോലെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണമൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ തുഅ്ദു ഇബാദല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദാസന്മാരെ അടിമകൾ ദ്രോഹിക്കരുത്. വലാ തുഅയ്യിറൂഹും, നിങ്ങൾ അവരെ ആക്ഷേപിക്കുകയും ചെയ്യരുത്. വലാ തത്ലുബു ഔറാത്തിഹിം, അവരുടെ കുറവുകൾ ന്യൂനതകൾ നിങ്ങൾ അന്വേഷിക്കരുത്. ഫഇന്നഹു മൻ തലബ ഔറത അഖീഹിൽ മുസ്ലിം തലബ അല്ലാഹു ഔറതഹു ഹത്താ യഫ്ദഹഹു ഫീ ബൈതിഹി എന്നാണ്. കാരണം വല്ലവനും തൻ്റെ മുസ്ലിമായ സഹോദരൻ്റെ കുറവുകൾ അന്വേഷിച്ചാൽ അള്ളാഹു അവൻ്റെ കുറവുകൾ അന്വേഷിക്കുകയും അങ്ങനെ അവൻ്റെ വീട്ടിൽ വെച്ച് അവനെ വഷളാക്കുകയും ചെയ്യുമെന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി തൻ്റെ മുസ്നദിൽ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ കാണാം. അപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വലാ തഹസ്സസു, നിങ്ങൾ തെറ്റുകൾ രഹസ്യമായി ചുഴിഞ്ഞ് അന്വേഷിക്കരുത്. ഇതൊക്കെ ഹദീസിൻ്റെ ഹദീസിൽ പറയുന്ന കാര്യങ്ങളാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ നബിൻ്റെ കൂടെ പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്ത് ജീവിച്ചയാളാണ്. ഫമാ ഖാല ലി ഉഫ്ഫിൻ ഖത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും എന്നോട് നീരസം കാണിച്ചിട്ടില്ല. ഏ വലാ ഖാൽ ലിഷൈഇൻ ഫഅൽതുഹു, ഞാനൊരു കാര്യം ചെയ്തപ്പോൾ അതെന്തുകൊണ്ട് ചെയ്തു, ഏ എന്തുകൊണ്ട് ചെയ്തില്ല, ഇങ്ങനെയുള്ളൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം, അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് ഒന്നിനെയും അടിച്ചിട്ടില്ല എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ഒരിക്കലും തെറ്റുകളുടെ പിറകെ ഗവേഷണം നടത്തി പോവില്ല എന്ന് കാണാം. ഹസൻ അൽ ബസ്രി റഹ്മത്തുള്ളാഹി പറഞ്ഞതായി കാണാം, വഖാല ഹസൻ അൽ ബസ്രി റഹ്മത്തുള്ളാഹി മസ്തഖസ കരീമുൻ ഖത്ത്, മാന്യനായ ഒരാൾ മറ്റുള്ളവരുടെ തെറ്റുകളുടെ പിന്നാലെ ഗവേഷണം നടത്തി പോവില്ല എന്ന് പറഞ്ഞത് കാണാൻ പറ്റും. അപ്പോൾ മാന്യന്മാർ തെറ്റുകളെ നന്മ കൊണ്ടും വിട്ടുവീഴ്ച കൊണ്ടുമാണ് നേരിടുക. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ തെറ്റ് ചെയ്ത ആളാണെന്ന് അറിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. വ്യഭിചരിച്ചു എന്ന് പറഞ്ഞു വന്നൊരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം മുഖം തിരിച്ചു. പിന്നീട് നാല് പ്രാവശ്യം അദ്ദേഹം തന്നെ എന്ത് ചെയ്യാണ്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിനെതിരിൽ ആണയിട്ട് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോവുക, അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, അയാളെ നിങ്ങൾ എറിഞ്ഞു കൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പോഴാണ് അപ്പോൾ ഒരാളുടെ തെറ്ററിഞ്ഞാൽ തന്നെ ആ തെറ്റെടുത്ത് മറ്റുള്ളവരോട് പറയാനോ അത് പ്രചരിപ്പിക്കാനോ നിൽക്കുക എന്നുള്ളതും ഒരു മുസ്ലിമിന്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ പ്രചരിക്കുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഹലോകത്തും പരലോകത്തും ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ നൂറിലെ പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ പറ്റും. അബൂ ബർസ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത് കാണാൻ പറ്റും. ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കാതെ നാവ് കൊണ്ട് മാത്രം വിശ്വസിച്ചവരെ നിങ്ങൾ മുസ്ലിങ്ങളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ് നടക്കരുത്, അവരുടെ കുറവന്വേഷിച്ച് പിറകെ നിങ്ങൾ നടക്കുകയും പാടില്ല. കാരണം ആരാണോ അവരുടെ കുറവുകൾ അന്വേഷിച്ച് അവരുടെ പിറകെ നടക്കുന്നത്, അവരുടെ കുറവുകൾ അള്ളാഹു പിന്തുടർന്ന് പിടിക്കും. അവരുടെ കുറവുകളാണോ അള്ളാഹു പിന്തുടർന്ന് പിടികൂടുന്നത്, അവനെ അവനെ തൻ്റെ ഭവനത്തിൽ വെച്ച് അള്ളാഹു വഷളാക്കുമെന്ന് അബൂദാവൂദ് റഹ്മത്ത് ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അപ്പോൾ സഹോദരങ്ങളെ, എത്രമാത്രം അപകടകരമാണ് ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മൾ ആ നിലക്ക് ഈ വിഷയത്തിൽ ശ്രദ്ധ കാണിച്ച് ജീവിക്കേണ്ടതുണ്ട്. ഒരു കവി പറഞ്ഞ വാചകം ശ്രദ്ധേയമാണ്. ഷറുൽ വറാ ബിമസാവിയന്നാസി മുഷ്തഗിലു മിസ്ലു ദുബാബി യുറാഇ മൗദിഅൽ ഇലലി. ആളുകളുടെ തെറ്റുകളുടെ പിറകെ പോകുന്നവർ ഈച്ചകളെപ്പോലെയാണ്. ഈച്ച വൃത്തികെട്ട സ്ഥലങ്ങളിലാണ് പോയിരിക്കാറുള്ളത്. അതുകൊണ്ട് നാം ഒരിക്കലും മറ്റുള്ളവരുടെ തെറ്റുകളെ അന്വേഷിച്ച് അതിൻ്റെ പിന്നാലെ പോയി തെറ്റുകൾ അറിഞ്ഞാൽ തന്നെ അതിനെ പ്രചരിപ്പിച്ച് വഷളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ മുസ്ലിങ്ങളായി അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം മറ്റുള്ള ന്യൂനതകൾക്ക് പിറകിൽ പോകുന്ന, അവരുടെ തെറ്റുകളെ പ്രചരിപ്പിക്കുന്ന ആ നിലക്കുള്ള തെറ്റായ സ്വഭാവം പൂർണ്ണമായും ഒഴിവാക്കി നന്മ ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളിൽ മുന്നേറാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.